ഇപ്പോൾ കിട്ടുന്നൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ, നീതി ആയോഗ് യോഗത്തിൽ നിന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമത ബാനർജി ഇറങ്ങിപ്പോയിരിക്കുന്നു. സംസാരിക്കാൻ സമയം നൽകിയില്ല, അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മമതയുടെ നടപടി.
कोई गवर्नमेंट नहीं चलते हैं। आपको डिस्क्रिमिनेट नहीं करना चाहिए। If you discriminate between your party to other party, then how the country will run?
अरे आप कितना आगे ले रहे हैं?
When you are in power, you have to take care for all. You cannot discriminate between boys and girls.
Boom on আছে, বুম অন আছে, Boom on আছে।
मैंने जो बोलना एक ने बोला है, उसका बाद में बस मैं हूँ माइक स्टॉप कर दिया।
নেই এখানে।
हम हम नाराजगी की वजह से देखिए, मैं बोलने चाहते थे और थोड़ा बात, लेकिन मेरे को बोलने के लिए वो पांच मिनट में स्टॉप कर दिया।
Are you walking out, ma'am? দিদি, আপনি কি ওয়াক আউট করে বাংলা একটু বল। দাদা, বুম অন। Ma'am, are you
जब हमारा से बहुत आगे जो बोला है पांच पांच जन, वो लोगों ने कोई बीस मिनट बोला, कोई पंद्रह मिनट बोला, कोई दस मिनट बोला, और अपोजिशन को ओर से मैं अकेला आया, लेकिन तब भी मेरे को पांच मिनट में स्टॉप कर दिया।
ঠিক আছে।
This is insultation. I will not any meeting.
আরে দিদি, নিচে।
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ഹരിത കരുണാകരൻ ചേരുന്നുണ്ട്. ഹരിത, ഈ ഡിസ്ക്രിമിനേഷൻ ഡിസ്ക്രിമിനേഷൻ എന്നിവരെ എപ്പോഴും പറയുന്നുണ്ട്. നമുക്കറിയാം, ഇന്നിപ്പോൾ നീതി ആയോഗിന്റെ ഈ ഒരു യോഗത്തിന് മുന്നോടിയായി ഇന്ത്യ സഖ്യത്തിലെ ഒരു മുഖ്യമന്ത്രിമാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല, ബഹിഷ്കരിച്ചിരുന്നു. അവസാനം ഇന്ത്യക്ക് വേണ്ടി താൻ തന്നെ സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മമതാ ബാനർജി എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴും അവർ പറയുന്നു, ഈ ബജറ്റിലെ വിവേചനം, ഡിസ്ക്രിമിനേഷൻ, അവിടെയും ഡിസ്ക്രിമിനേഷൻ പറയുന്നുണ്ട്, ഇത് ഉയർത്തി കാണിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവർ ഈ യോഗം ബഹിഷ്കരിക്കുകയാണ്. എന്തൊക്കെയാണ് അവർ പറയുന്നത്? മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഹരിത?
തീർച്ചയായും ഭദ്ര, നീതി ആയോഗിന്റെ യോഗം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എടുത്തു പറയേണ്ടത്. ഈ ഒരു സന്ദർഭത്തിലാണ് മമത അവിടെ നിന്ന് യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ മറ്റുള്ള എൻ ഡി എ മുഖ്യമന്ത്രിമാർക്കടക്കം അഞ്ച് ഇരുപത് മിനിറ്റോളം സംസാരിക്കാൻ അവസരം കൊടുത്തിട്ടും തനിക്ക് അഞ്ചു മിനിറ്റ് മാത്രമാണ് ഈ ഒരു നീതി ആയോഗിന്റെ ഈ ഒരു യോഗത്തിൽ തനിക്ക് സംസാരിക്കാൻ അനുവദിച്ച സമയമെന്നാണ് മമത പുറത്തെത്തി ഇറങ്ങിപ്പോയതിനു ശേഷം മാധ്യമങ്ങളോടക്കം പ്രതികരിച്ചിരിക്കുന്നത്. എൻ ഡി എ മുഖ്യമന്ത്രിമാർക്ക് അനുവദിച്ചത് ഇരുപത് മിനിറ്റ് സമയം, മമതയ്ക്ക് അനുവദിച്ചത് അഞ്ചു മിനിറ്റ് മാത്രമെന്നാണ് പറയുന്നത്. അതേസമയം തന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ മൈക്ക് ഓഫായി പോകുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. എന്നാൽ തന്നെ മാത്രമല്ല, ബംഗാളിനെ മാത്രമല്ല, മറ്റുള്ള എല്ലാ പ്രാദേശിക പാർട്ടികളെയും അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് അവിടെ ഉണ്ടായതെന്നാണ് മമതയുടെ ആരോപണം. ബജറ്റിലെ അവഗണനകൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യ സഖ്യത്തിലെ മറ്റുള്ളവരൊക്കെ വിട്ടുനിന്നിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിമാർ പിണറായി വിജയൻ അടക്കം ഈ ഒരു യോഗം ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേസമയം ഈ ഒരു സാഹചര്യത്തിലാണ് മമത മുന്നിട്ടിറങ്ങി ആ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാമെന്നുള്ള ഒരു നീക്കത്തിൽ അവിടെ പോവുകയുണ്ടായത്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മമതയ്ക്കെതിരെ ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായത്. മറ്റുള്ളവർക്ക് ഇരുപത് മിനിറ്റ് സംസാരിക്കാൻ അവസരം കൊടുത്തു, എന്നാൽ തനിക്ക് തന്റെ കാര്യങ്ങൾ പറയാനുള്ള ഒരു സമയം അവിടെ ലഭിച്ചിരുന്നില്ല എന്നാണ് മമതയുടെ ആരോപണം. ബജറ്റിലെ അവഗണനകൾ ചൂണ്ടിക്കാട്ടിയാണ് യോഗം ബഹിഷ്കരിക്കുന്നതെന്നാണ് ഇന്ത്യ സഖ്യത്തിലെ മുന്നണികൾ നേരത്തെ പറഞ്ഞിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അവർ ഈ ഒരു ചട ഈ ഒരു നീതി ആയോഗിന്റെ മീറ്റിംഗിൽ പങ്കെടുക്കാതെ ബഹിഷ്കരിക്കുകയുണ്ടായത്. ഈ സാഹചര്യത്തിലും മമത ഇറങ്ങിയതിനു ശേഷം തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കമാണ് അവിടെ ഉണ്ടായതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭദ്ര.
ശരി, ഹരിതയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. മമതാ ബാനർജി നീതി ആയോഗ് യോഗം ബഹിഷ്കരിച്ചിറങ്ങിപ്പോയിരിക്കുന്നു. തനിക്ക് സംസാരിക്കാൻ സമയം തന്നില്ല. എൻ ഡി എ മുഖ്യമന്ത്രിമാർക്ക് സംസാരിക്കാൻ ഇരുപത് മിനിറ്റും തനിക്ക് അഞ്ച് മിനിറ്റും നൽകി എന്ന് പറഞ്ഞുകൊണ്ട്, അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് മമതാ ബാനർജി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്.